ഈ സംവരണത്തെ പോലും വളരെ തെറ്റായ രീതിയിലാണ് കുറേ പേര് വ്യാഖ്യാനിക്കുന്നത്. സംവരണം കൊടുക്കുന്നില്ലേ, അങ്ങനെയൊക്കെ എന്തോ ഒരു ഔദാര്യം പോലെയൊക്കെ പറയുന്നൊരു സാഹചര്യമുണ്ട്. അവരെയൊക്കെ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്? അവരുടെ നിലപാടുകൾ ശരിയാണോ? അല്ലെങ്കിൽ അങ്ങനെ കുറേ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. ഇപ്പോൾ സംവരണമൊക്കെ കൊടുക്കുന്നില്ല കുറേ നാളുകളായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
സംവരണം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളറിയാം, നമ്മൾക്കറിയാം ആദിവാസി വിഭാഗത്തിന് അനേക കാര്യങ്ങൾക്കായിട്ട് ഫണ്ട് അലോട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥ മേധാവികളുടെ കൈകളിലൂടെ അത് ഇല്ലായ്മപ്പെട്ട് അവർക്ക് വേണ്ട വിധത്തിലുള്ളൊരു പ്രയോജനം ചെയ്ത രീതിയിൽ ആ ഫണ്ടുകളൊന്നും വിനിയോഗിക്കുന്നില്ല. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് ഫണ്ട് അലോട്ട്മെൻറ്റ് ചെയ്താൽ അത് പല സ്വയംഭരണ സ്ഥാപനങ്ങളും ചെലവഴിക്കുന്നില്ല. ഈ വിധത്തിൽ എത്തേണ്ട സ്ഥലത്തേക്ക് ഇവർ സർക്കാരിൻ്റെ അലോട്ട്മെൻറ്റുകൾ അവിടെ എത്തിച്ചേരുന്നില്ല, അവർക്ക് പ്രയോജനപ്പെടുന്നില്ല. ഈ വിധമൊക്കെ ദളിത് സംഘടനകൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ശക്തമായ ഒരു മുന്നേറ്റം ദളിത് വിഭാഗങ്ങളുടെ ഇപ്പോൾ ചേരമസാമ്പോ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി മറ്റുള്ള സംഘടനകളുമായിട്ട് ഏകോപിച്ചുകൊണ്ട് വൻ ശക്തിയായി നിന്നുകൊണ്ട് ഇവിടെ ഒരു അംബേദ്കർ യുഗത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോരാടാൻ തീരുമാനിച്ചിരിക്കുക. ഇവിടുത്തെ ഈ ഈ വിധത്തിലുള്ള ഒരവസ്ഥ ഇവിടുത്തെ ദളിത് വിഭാഗങ്ങൾക്ക് മരണം വേറും എന്ന് ആഗ്രഹിക്കുന്നു.
ഓക്കെ. ഇപ്പോൾ പുലിപ്പല്ലിന് ശേഷം ഇപ്പോൾ വേടൻ്റെ പാട്ടിനെ പരാമർശിച്ചുകൊണ്ട്, വരികളെ പരാമർശിച്ചുകൊണ്ടൊക്കെ ഈ പറയുന്ന ചിലർ നടത്തുന്ന ഈ കേസും കുട്ടീശ്വരമൊക്കെ കൃത്യമായ ആളുകളിലേക്ക് വേടൻ്റെ വിമർശനവും വിപ്ലവവും ചെന്നെത്തുന്നു എന്ന് തന്നെയല്ലേ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. വേടൻ്റെ ഓരോ ചലനങ്ങളും അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും സാധാരണക്കാരിലും ചിന്തിക്കാൻ കഴിവുള്ളവർ, ഈ സാധാരണക്കാരുടെ അല്ലെ ദളിത് വിഭാഗങ്ങളുടെ പക്ഷം നിൽക്കളുടെ നിൽക്കുന്നവരുടെ ഉള്ളിലേക്ക് ഏൽക്കുന്ന ഒരമ്പായിട്ട് അവരുടെ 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 അവരുൾക്കൊള്ളുന്ന ഒരു ശരമായിട്ട് തന്നെ അത് തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള ഭരണവർഗവും ഇവിടുത്തെ സമ്പന്ന വിഭാഗങ്ങളും ഭയപ്പെടുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ ഇനിയും തുടർന്ന് വരുമ്പോൾ ഈ വേടനോടും മറ്റുമൊക്കെ പറയാനുള്ളത് എന്താണ്? വേടനോടുള്ളൊരു പിന്തുണയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ അറിയിക്കുന്നത്?
തീർച്ചയായിട്ടും ഇവിടുത്തെ ദളിത് വിഭാഗങ്ങളുടെയും ചിന്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരുടെയും സപ്പോർട്ട് എക്കാലവും വിവേകമുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് ദളിത് വിഭാഗങ്ങളുടെ കൂട്ടായ ഒരു ഒരു പിന്തുണ, കേരളത്തിലെ ദളിത് വിഭാഗങ്ങളുടെ ഒരു പിന്തുണ ഈ വിധത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് വേടൻ്റെ എല്ലാവിധമായ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞങ്ങൾ ഉറച്ച് പറയുകയാണ്.
തീർച്ചയായിട്ടും. Thank you, thank you so much.
തീർച്ചയായിട്ടും. Okay.
Thank you.